ലോകത്തിൻ്റെ മുഴുവൻ വേദനയും ഇപ്പോൾ ഗസയിലാണ്. മറ്റൊന്നുമല്ല, അവിടുത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾ അനുഭവിക്കുന്ന അവരുടേതല്ലാത്ത തെറ്റുകൾക്ക്, അവരുടേതല്ലാത്ത കുറ്റങ്ങൾക്ക് നാട് വിട്ടു പോകേണ്ടി വരുന്ന, അതിൽ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഇല്ല, തങ്ങളുടെ പിറന്ന നാട് വിട്ട് സ്വത്തുവകകളെല്ലാം ഉപേക്ഷിച്ച് ജീവന് വേണ്ടി മാത്രം വല്ലാത്ത തോതിൽ പലായനം ചെയ്യുന്ന സാഹചര്യം. അതിപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഇസങ്ങളുടെ പേരിലാണെങ്കിലും തങ്ങളുടെ നേതാക്കന്മാർ നടത്തിയ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണെങ്കിലും ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് ഒരു കൂട്ടം ജനതയാണ്. അവർക്കിപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയാണ്. അല്പം മുമ്പ് അവിടെ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ സന്തോഷിനോട്, എസ് എസ് സന്തോഷ് കുമാറിനോട് സംസാരിക്കുകയായിരുന്നു ഞാൻ. അദ്ദേഹം പറഞ്ഞ ഒരു വലിയ ഭീതിജനകമായ കാര്യമുണ്ട്. അതായത് രണ്ട് ചതുരശ്ര മീറ്റർ സ്ഥലത്ത് ഇരുപത് ലക്ഷം ജനങ്ങളാണത്രേ ഇപ്പോൾ താമസിക്കുന്നത്. ആഹാരമില്ല, വെള്ളമില്ല, മരുന്നുകളില്ല. ഉള്ള രണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്ന രോഗികളെ കൊണ്ട് കയ്യും കാലും ഒടിഞ്ഞ് തല പൊട്ടി ജീവച്ഛവങ്ങളായി എത്തുന്നവരെ ചികിത്സിക്കാനുള്ള മാർഗങ്ങളില്ല. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ഥലമായി ഗസ മാറുകയാണ്. എല്ലാ യുദ്ധങ്ങളും ബാക്കിയാക്കുന്നത് ഒരു വലിയ കൂട്ടം മനുഷ്യരുടെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദുരിതങ്ങളും നഷ്ടങ്ങളും വേദനകളുമാണ്. നമുക്കറിയാം, അതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. കാലങ്ങളായുള്ള യുദ്ധത്തിൻ്റെ ബാക്കി പത്രങ്ങളായി നിരവധി ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ച് ദശകങ്ങൾ എത്രയോ പിന്നിട്ടിട്ടും ബാക്കിയായ കണക്കുകളും ദുരിതങ്ങളും ഇപ്പോഴും മനുഷ്യ മനസാക്ഷിയെ വേട്ടയാടുകയാണ്. അതിന് മുൻപും പിൻപുമുണ്ടായ എല്ലാ യുദ്ധങ്ങളുടെയും അധിനിവേശങ്ങളുടെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. ഓരോ യുദ്ധവും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവഹാനിക്കും വസ്തുനാശത്തിനും കാരണമാകുന്നു. ചരിത്രത്തിലെ ഒരിക്കലും മായാത്ത മുറിവുകളായി അത് അവശേഷിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റവും അധികം ഏൽക്കുന്നത് കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. തീനാളങ്ങളിൽ വസ്ത്രങ്ങൾ കത്തിത്തീർന്ന് പൊള്ളലേറ്റ ശരീരവുമായി കണ്ട കിങ് ഫുക്കും സിറിയൻ അധിനിവേശകാലത്ത് അഭയം നഷ്ടപ്പെട്ട് കടലിലൊഴുകി ജഡമായി തീരമണഞ്ഞ ഐലൻ കുർദിയുമൊക്കെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധവും പലസ്തീനെതിരായ ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതകളും ഇതേ വേദനകൾ തന്നെയാണ് മാനവരാശിക്ക് നൽകുന്നത്. നമുക്ക് രാഷ്ട്രീയമുണ്ടാകാം, മതമുണ്ടാകാം, പക്ഷേ നമുക്ക് എത്രത്തോളം ന്യായീകരിച്ചാലും ഇസ്രായേലിനെ ഒരു പരിധിവരെ പറഞ്ഞു വെച്ചിരുന്നു. ഇസ്രായേലിനെ നമുക്ക് കുറ്റം പറയാനാവില്ല. കാരണം അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി പത്തായിരത്തി ഇരുന്നൂറ് ആളുകളെ കൊലപ്പെടുത്തിയ ഒരാക്രമണം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിനുശേഷമാണ് അവിടുത്തെ ഹമാസ് എന്ന ഭീകരവാദികളെ, തീവ്രവാദികളെ കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശവുമായി ഇസ്രായേൽ രംഗത്ത് വരുന്നത്. അവരിൽ ഏതാണ്ട് എൺപത് ശതമാനം ആളുകളെയും തീർത്തു കഴിഞ്ഞു. പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ത് പഴിച്ചു? അവരുടെ നേതാക്കൾ ഭീകരരായതിന്, അവരുടെ നേതാക്കൾ നടത്തിയ ചെയ്തികൾക്ക് ഈ സ്ത്രീകളും കുട്ടികളും അടക്കം എന്തിനിത്ര അധികം വേദന അനുഭവിക്കണം? മനുഷ്യ മനസാക്ഷി ഉണരുന്നില്ല.
ഐക്യരാഷ്ട്രസഭ പലപ്പോഴും പ്രസ്താവനകൾ നടത്തുന്നു, രാജ്യങ്ങൾ പ്രസ്താവന നടത്തുന്നു, പക്ഷെ അവരൊന്നും യഥാർത്ഥത്തിൽ ഈ ജനതയെ രക്ഷിക്കാനായി ഒരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ളതാണ്. പലസ്തീന് നേരെ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയുടെ നിർവചനത്തിൽ തന്നെ എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്. ഹമാസിൻ്റെയും ഭീകരതയുടെയും പേര് പറഞ്ഞ് പ്രത്യേക വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നിഷ്ഠൂരതകളാണ് അവിടെ ഇസ്രായേൽ നടത്തുന്നത് എന്ന് യു എൻ സമിതി പറയുന്നു. പക്ഷേ ഇത് പൂർണ്ണമായി ഇസ്രായേൽ നിഷേധിക്കുകയാണ്. തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഹമാസ് ഭീകരരെ മാത്രമാണ് എന്ന് പറയുമ്പോഴും ഈ തരത്തിലുള്ള വംശഹത്യ അല്ലെങ്കിൽ മരണം അല്ലെങ്കിൽ വേദന തിന്നുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം. രണ്ട് വർഷം തികയാൻ പോകുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ അറുപത്തി അയ്യായിരത്തോളം പേരെയാണ് ഇസ്രായേൽ സൈന്യം കൊന്നൊടുക്കിയത്. അതിൽ മൂന്നിലൊന്നും അഞ്ചിൽ താഴെ പ്രായമുള്ള കുട്ടികളാണെന്നത് ഭീതിപ്പെടുത്തുന്ന വസ്തുതയാണ്. പിറന്ന വീണവരെ മാത്രമല്ല, ഗർഭസ്ഥ ശിശുക്കളെ പോലും നശിപ്പിച്ചുവെന്നാണ് യു എൻ്റെ കണക്കുകൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ നിരവധി ഐക്യരാഷ്ട്രസഭയുടെ ജീവനക്കാരും മാധ്യമപ്രവർത്തകരും ഇരകളായി. തടവിലാക്കപ്പെട്ട പലസ്തീനികളുടെ എണ്ണം പതിനായിരത്തിലധികമാണ്. അവരുടെ ദുരിത ജീവിതം നമ്മൾ പറഞ്ഞ് വെറുതെ ഫലിപ്പിക്കേണ്ടതില്ല. നമുക്കറിയാം എന്തായിരിക്കും അവർ അനുഭവിക്കുക എന്നുള്ളത്. ഐക്യരാഷ്ട്രസഭയൊക്കെ ഈ മാനുഷികമായി ചില കാര്യങ്ങൾ ചെയ്യാൻ നടപ്പിലാക്കിയ നിയമങ്ങൾ അതെല്ലാം ഏതാണ്ട് പൂർണ്ണമായും ലംഘിക്കപ്പെട്ട പശ്ചാത്തലമാണ്. നിസ്സഹായരായ ഒരു കൂട്ടം ജനതയ്ക്ക് ഒന്നും ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. ലോകരാജ്യങ്ങളിലെത്തുന്ന അവശ്യ വസ്തുക്കൾ പോലും കൃത്യമായി ഈ ജനങ്ങൾക്ക് നേരെ എത്തുന്നില്ല. ഇതിനിടയിലാണ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഹമാസിൻ്റെ നേതാക്കൾ അവർ ഈ അവശ്യ വസ്തുക്കളുള്ള ടാങ്കറുകൾ കൊള്ളയടിക്കുകയും ഒപ്പം അത് കടത്തിക്കൊണ്ടു പോവുകയും സാധാരണ ജനങ്ങൾക്കായി എത്തിക്കുന്ന സാധനങ്ങൾ അവർക്ക് ലഭ്യമാകാതിരിക്കുകയും മരുന്നും പണവും ഭക്ഷ്യവസ്തുക്കളും മറ്റും അവരവരുടെ ഇഷ്ടപ്രകാരം മാറ്റുകയും മറ്റും ചെയ്യുന്നത്. ഈ ഹമാസ് നേതാക്കളുടെ ആഡംബരപൂർണ്ണമായ ജീവിതമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനൊക്കെ ശിക്ഷിക്കേണ്ടത് അവരെയാണ്. അവർ താമസിക്കുന്നിടത്ത് പോയി ഇസ്രായേൽ ആക്രമിക്കട്ടെ, അതിനു പകരം ഈ പാവം ജനത എന്ത് പിഴച്ചുവെന്നാണ് ലോകം എമ്പാടും ഉയരുന്ന ചോദ്യം. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ലക്ഷ്യമിട്ടുള്ള കരയുദ്ധം ആരംഭിച്ചതോടെയാണ് ഇത്രയധികം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയധികം ആളുകൾ ദുരിതത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. നൂറിലധികം പേർ ഇന്നത്തെ കണക്കനുസരിച്ച് മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. മനുഷ്യർ പലായനം ചെയ്യുന്ന പശ്ചാത്തലമാണ്. നേരത്തെ ഡോക്ടർ സന്തോഷ് പറഞ്ഞതുപോലെ അദ്ദേഹം യുദ്ധമേഖലകളിൽ പലയിടത്തും ജോലി ചെയ്ത ഒരു മനുഷ്യനാണ്. പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിൽ ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ്. യുക്രൈൻ യുദ്ധത്തിൻ്റെ അവിടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്, ശ്രീലങ്കയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്, സിറിയയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ എത്രയോ ഇരട്ടി ഭീകരതയാണ് ഈ ഹമാസിൻ്റെ മേഖലയിൽ അല്ലെങ്കിൽ ഗസയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. കഴിഞ്ഞ മാസമാണ് ഗസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്.
ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പദ്ധതി അനുസരിച്ച് അഞ്ചു ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗസ മുനമ്പ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുക എന്നതാണ് പ്രധാനം. സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകുന്നു. അതിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിലെ യു കെ അംബാസഡർ അടക്കം വിമർശനവുമായി രംഗത്ത് വന്നിട്ടും ഇതുമായി മുന്നോട്ട് പോവുകയായിരുന്നു. യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും നിലപാട് കടുപ്പിച്ചു. പക്ഷേ ഇസ്രായേൽ ഒട്ടും പുറകോട്ട് പോകാത്ത പശ്ചാത്തലമാണ്. ഹമാസിനെ പൂർണ്ണമായും നിരായുധരാക്കുക, എല്ലാ ഇസ്രായേൽ തടവുകാരെയും തിരികെ എത്തിക്കുക, ഗാസ മുനമ്പിലെ സൈന്യത്തെ പിൻവലിക്കുക, പ്രദേശത്തിന് നിയന്ത്രണം ഏറ്റെടുക്കുക, ഹമാസോ പലസ്തീൻ അധികൃതരോ അല്ലാതെ മറ്റൊരു ഭരണ സംവിധാനം സജ്ജമാക്കുക എന്നിവയാണ് ഇസ്രായേലിൻ്റെ പദ്ധതികൾ. പക്ഷേ ഈ പദ്ധതികൾക്കൊക്കെ ഇരയാകുന്നത് നേരത്തെ പറഞ്ഞ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങളാണ്, കുഞ്ഞുങ്ങളാണ്, സ്ത്രീകളാണ്. ഗാസയുടെ ഭൂപടം ചുരുങ്ങി ഒരു തീരത്തെ ഒരു ചെറുതുരുത്താക്കി മാറ്റുമെന്നുള്ളതാണ് I D എഫിൻ്റെ ഭീഷണി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹമാസ് സാന്നിധ്യത്തിൻ്റെ പേരിൽ ഗാസയിലെ ഉയരം കൂടിയ നിരവധി കെട്ടിടങ്ങൾ ഇസ്രായേൽ സേന തകർത്തെറിഞ്ഞു കഴിഞ്ഞു. റോഡുകളും മറ്റു കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്നു. കിഴക്കൻ സൈതൂൺ, സബ്ര, ഷജയ്യ എന്നിവിടങ്ങളിൽ ബോംബാക്രമണത്തിൽ പൂർണ്ണമായും ഈ പ്രദേശങ്ങൾ തകർന്നടിഞ്ഞു കഴിഞ്ഞു. എൺപത് ശതമാനത്തോളം ഇസ്രായേൽ നിയന്ത്രണത്തിലായി കഴിഞ്ഞു ഗസ. ഇവിടെയാണ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ബാക്കിയുള്ള അവശേഷിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും മറ്റും. ഈ ജനങ്ങൾക്കിനി ആരാശ്രയമാകും എന്നുള്ളതാണ്. അവർക്ക് ഇനിയുള്ള കാലത്ത് എങ്ങനെ അവർ ജീവിക്കും? അവശേഷിക്കുന്നവരെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി അവരെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരണം. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ മനുഷ്യാവകാശ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ശരിക്കും ഇതിന് മറുപടി തരാൻ ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. യുദ്ധങ്ങൾ ഇല്ലാതാവട്ടെ, സമാധാനം പുലരട്ടെ, എല്ലാവരും അതിനായുള്ള ശ്രമത്തിൽ ഇനിയുള്ള കാലമെങ്കിലും ഏർപ്പെടട്ടെ. അതിർത്തി നിർണയത്തിനും രാഷ്ട്രീയത്തിനും ഇസങ്ങൾക്കുമൊക്കെ അപ്പുറം ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്ന, കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമുള്ള നാളെകൾ പുലരട്ടെ.